വേറെ വഴിയുണ്ട്. അല്ല, നേരത്തെ വന്നതാ. മുണ്ട് വരെ നനഞ്ഞുള്ളൂ. കുളിച്ചൊന്നുകൊണ്ട് വെള്ളത്തിലേക്ക് വീണൊന്നുകൊണ്ട്. ഒരപ്പംകുന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് ആൾക്കാരൊക്കെ വേണ്ടി ആദ്യം വരുമ്പോൾ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് ഈ പാറയുടെ അപ്പുറത്തെ സൈഡിലേക്ക് വഴിയുണ്ടാവും, നോക്കാം. ഒരാളുടെ മുണ്ടൊക്കെ ഊരി തുടങ്ങി. അപ്പോൾ ആൾ ഫിറ്റ് നനയാനൊന്നുമില്ല, ട്രൗസറിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോന്നു, ഞാൻ ആ ഏരിയയിൽ നിന്ന് പോന്നു. ഞാൻ മുകളിൽ നിന്നുള്ള കളികളാണ്. ഏ അങ്ങ് അകലെ വെള്ളത്തിൽ ചാടി കുളിക്കുന്നുണ്ട്. നമുക്ക് വെള്ളം സ്വതവേ ചെറിയ പ്രശ്നമുള്ളതാണ്. ഇത് ഇതിന് പല വഴികളുണ്ട്. ഇപ്പോൾ ഒരു നാല് വഴിക്കായിട്ട് ആൾക്കാർ ഇറങ്ങണുണ്ട്. ഇനിയും കുറേ വഴികളുണ്ട്, നോക്കി നടക്കണം എന്നുള്ളൂ. എന്നാ എന്നാ വേറെ ഏരിയ. ഇതാണ് ഒരു അപ്പംകുന്ന്, ഒരു അപ്പംകെട്ട് വെള്ളച്ചാട്ടം. ആ വന്നാൾ മുണ്ടോണക്കാട്ടേക്ക വെറുതെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിയതാ, കഴുത്തറ്റം വരെ മുങ്ങിയുള്ളൂ. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കുമ്പോൾ അവിടെ നിന്ന് വീഡിയോ പിടിച്ചാൽ ശരിയാവില്ല. അത് ഞാൻ അങ്ങോട്ട് കയറി പോന്നെ. എന്നാ മുണ്ടോണക്കാട്ടേക്ക ട്രൗസർ ഇട്ടുണ്ട്, ഭാഗ്യമുണ്ട്.